കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന ഒരു പുരോഹിതൻ ആക്രമിക്കപ്പെട്ടു എന്നതും കുർബാന തടസ്സപ്പെട്ടു എന്നതുമാണ് പ്രസാദഗിരി പള്ളിയിൽ നടന്ന ഏറ്റവും വലിയ ദൈവനിന്ദ. സ്വർഗത്തിന്റെ പ്രതീകമായ മദ്ബഹ ഒരു പുരോഹിതന്റെ നേതൃത്വത്തിൽ ഗുണ്ടകൾ മലിനപ്പെടുത്തി എന്നതാണ് ഇതിലേറ്റവും ഗൗരവമുള്ള വിഷയം. പള്ളിയിൽ കുർബാനയർപ്പണം നടക്കുമ്പോൾ പിശാച് ബാധിതനെ പോലെ ജെറിൻ എന്ന ക്രിമിനൽ വൈദികൻ കുർബാന തടസ്സപ്പെടുത്താൻ വേണ്ടി ബലിവേദിയിൽ കയറുകയും വിശ്വാസികൾ ഇയാളെ പിടിച്ചു മാറ്റിയിട്ടും പള്ളിക്കുള്ളിൽ അലറി വിളിച്ചുകൊണ്ട് കുർബാന തടസ്സപ്പെടുത്തുവാൻ ശ്രമിക്കുകയും കാർമികൻ കുർബാന തുടരുന്നുവെന്ന് കണ്ടപ്പോൾ ഗുണ്ടകളെ ഫോൺ ചെയ്ത് വരുത്തുകയും അവർ സങ്കീർത്തിയുടെ വാതിൽ തകർത്ത് അകത്ത് കിടന്ന് കാർമികനെ ബലം പ്രയോഗിച്ച് ബലിവേദിയിൽ നിന്നും പിടിച്ചു വലിച്ച് സങ്കീർത്തിയിലേക്ക് ചവിട്ടി തള്ളിയിടുകയുമായിരുന്നു. തുടർന്ന് ബലിവേദിയിൽ കടന്നു കയറിയ ജെറിൻ എന്ന ക്രിമിനൽ പുരോഹിതൻ ദൈവജന്മത്തിന് നേർക്ക് ആക്രോശവും ശകാരവർഷവും നടത്തി കുർബാന തടസ്സപ്പെടുത്തിയത് ആഘോഷിക്കുകയായിരുന്നു. പ്രസാദഗിരി പള്ളിയിൽ നടന്ന ഈ ഹീനമായ ദൈവനിന്ദയിൽ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം മാത്രം പ്രതികരിച്ച ക്യൂരിയ ജെറിനെതിരെ കാനൺ നിയമം അനുസരിച്ചുള്ള അച്ചടക്ക നടപടികൾ ആരംഭിച്ചതായി ഒരു കുറിപ്പ് മാത്രം ഇറക്കി. വലിയ മഹറോൺ ശിക്ഷ അർഹിക്കുന്ന ദൈവനിന്ദ നടത്തിയ ഈ പുരോഹിതൻ പത്ത് ദിവസങ്ങൾക്ക് ശേഷവും പുരോഹിത ശുശ്രൂഷ തുടരുന്നു എന്നതാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യം. കുർബാന മധ്യേയുള്ള പ്രസംഗത്തിൽ മാർപ്പാപ്പയെ അധിക്ഷേപിച്ചതിന്റെ പേരിൽ പിറ്റേ ദിവസം തന്നെ ഒരു പുരോഹിതനെ പൗരോഹിത്യത്തിൽ നിന്ന് പുറത്താക്കിയ പാരമ്പര്യമാണ് കത്തോലിക്ക സഭയിലുള്ളത്. ഈശോമിശിഹായുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന പുരോഹിതൻ മറ്റൊരു പുരോഹിതന്റെ പ്രേരണയാൽ ആക്രമിക്കപ്പെട്ട് കുർബാന തടസ്സപ്പെട്ട ദൈവനിന്ദ നിസാര പ്രശ്നമായി കാണുന്ന വികാരി മെത്രാപ്പോലിത്ത ഈ ദൈവനിന്ദയ്ക്ക് കൂട്ടുനിൽക്കുകയാണ് എന്നതാണ് ഏറ്റവും നിർഭാഗ്യകരം. മേജർ ആർച്ച് ബിഷപ്പ് ആകട്ടെ ഇങ്ങനെ ഒരു സംഭവം തന്റെ അതിരൂപതയിലെ ഒരു പള്ളിയിൽ നടന്നത് അറിഞ്ഞ ഭാവം പോലും നടിക്കുന്നില്ല. സ്വന്തം ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ കെൽപ്പില്ലാത്തവർ സ്ഥാനത്യാഗം ചെയ്യുകയാണ് കരണീയം. ഇവർക്കെതിരെ മാർപ്പാപ്പയ്ക്ക് പരാതിയും നൽകിയിട്ടുണ്ട്.